Hello, welcome to Nishaz vlog. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത് നമ്മുടെ ഊഞ്ഞാലിലൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ.
സ്വാഗതം.
അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പണി ചെയ്യുക അല്ലെങ്കിൽ ഷോപ്പ് ഓപ്പൺ ചെയ്യുക, അപ്പോഴൊക്കെ എൻ്റെ വീഡിയോ ഇൻട്രോ പറയാറ്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഓൺ വോയിസിൽ ഇൻട്രൊഡക്ഷൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഷോപ്പൊക്കെ തുറന്നു വെച്ചു കേട്ടോ. ഷോപ്പ് തുറന്നു. പിന്നെ അഞ്ച് മണിക്ക് എണീച്ചു കേട്ടോ. ഇനി മുതൽ അഞ്ച് മണിക്ക് എണീക്കണം. മോൾക്ക് സ്കൂൾ തുറന്നു, ട്യൂഷനൊക്കെ ഉണ്ട്. ഏഴ് മണിക്കാണ് കേട്ടോ ട്യൂഷൻ. ട്യൂഷന് ഇവിടുന്ന് ഒരു ആറേ മുക്കാലിന് പോകണം. അപ്പോഴേക്കും മോൾക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കണം, പിന്നെ ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ഞാൻ മോൾക്ക് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി, പിന്നെ മുട്ട വേവിച്ചു, അപ്പം അത് കൊടുത്തു വിട്ടു. പിന്നെ കഴിക്കാൻ വെള്ളയപ്പവും പിന്നെ പൂളക്കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു ഇഷ്ടിക്കറി പോലെ വെച്ചിട്ട് നന്നായി വേവിച്ച് ഉടച്ചിട്ട് സവാളയൊക്കെ വഴറ്റി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഇഷ്ടമാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പൊ രാവിലെ അപ്പൊ രാവിലെ ഇഷ്ടിക്കറിയൊക്കെ കൊടുത്തു, അല്ല കഴിച്ചു. ഇവിടുന്ന് കഴിച്ചിട്ട് പോയിട്ടോ. വെള്ളപ്പവും ഇഷ്ടിക്കറി ഇവിടുന്ന് കഴിച്ചിട്ട് പോയി. പിന്നെ ടൊമാറ്റോ റൈസ് റൈസും ടൊമാറ്റോ റൈസും മുട്ട വേവിച്ചതും കൂടി ടിഫിനിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൾ ആറേ മുക്കാലിന് പോയി കേട്ടോ. പിന്നെ സൈക്കിളും നല്ല നടന്നും പോയി. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ സൈക്കിളിൽ പോവും. പിന്നെ സ്കൂളുള്ളപ്പോൾ പിന്നെ സൈക്കിൾ അവിടെ നിർത്താനും എല്ലാത്തിനും ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നടന്നു പോയിട്ടോ. അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് അത്രയേ ഉള്ളൂ. അപ്പൊ മോള് ആറേ മുക്കാലിന് ഇറങ്ങും. പിന്നെ ഇപ്പൊ മോള് നേരത്തെ പോണത് കൊണ്ട് തന്നെ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. പണികളെന്ന് പറഞ്ഞാൽ രാവിലത്തെ തിരക്കും പിന്നെ അടുക്കള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ഉച്ചയ്ക്ക് എന്തെങ്കിലും കറി വെക്കണം കേട്ടോ. അതെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാന്ന് വിചാരിച്ചു. ചോറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ടൊമാറ്റോ റൈസ് അവൾക്ക് റൈസ് അല്ല, ടൊമാറ്റോ റൈസ് അവൾക്ക് മാത്രമേ വെച്ചുള്ളൂ. അത് കുറച്ച് ബാലൻസ് ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എനിക്കത് കഴിക്കായിരുന്നു. അപ്പൊ ഞാൻ അവൾക്ക് മാത്രമേ വെച്ചുള്ളൂ കേട്ടോ. എന്തായാലും കറി എന്തെങ്കിലും വെക്കണം. അപ്പോൾ ഷോപ്പ് തുറക്കണ പണി അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പൊ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പോ ഇവിടൊക്കെ ഇപ്പൊ മഴ, ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്ന് ഇതപ്പോ കുറച്ച് വെയിലടിക്കുന്നുണ്ട്. പകലങ്ങനെ മഴയൊന്നുമില്ല. ഇന്നലെ വൈകിട്ട് ഒരു പത്ത് മണി പതിനൊന്ന് മണിക്ക് ശേഷം കേട്ടോ, രാത്രി കിടന്ന ശേഷമാണ് പിന്നെ മഴ പെയ്തത്. ഒരാഴ്ചയെ മഴയൊക്കെ പെയ്തിട്ട് അപ്പൊ ഇന്നലെയാണ് മഴ കിട്ടിയത് കേട്ടോ ഇവിടെ. അങ്ങനെ അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ കമൻസ് ഇടണം കേട്ടോ. നമ്മുടെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. നിങ്ങളുടെ കമൻസ് ഒക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല കമൻസ് ഒക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് അറിയുമെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് ഒക്കെ എടുക്കാനും എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ടല്ലോ, ലൈഫ് സ്റ്റൈൽ വ്ലോഗാണ്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവര് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതാ കണ്ടില്ലേ, ഷോപ്പൊക്കെ തുറന്നു കഴിഞ്ഞു കേട്ടോ. ആ പണിയൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ രാവിലെ ഒമ്പത് മണി സമയമാണ്. പിന്നെ സാധനങ്ങളൊക്കെ കുറച്ച് എടുത്തു വെക്കാനുണ്ട്. ഇതാ ടേബിളിലൊന്നും എടുത്തു വെച്ചിട്ടില്ല, ചെടിച്ചട്ടിയൊക്കെ എടുത്തു വെക്കണം. അപ്പൊ ഞാൻ എന്തായാലും കഴിച്ചിട്ട് വരാം. കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് എടുക്കാം. അപ്പൊ നമ്മളിത് അടുക്കളയ്ക്ക് വന്നു ആപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് മിനിഞ്ഞാന്ന് ആട്ടിയ മാവാണ് കേട്ടോ. അതുകൊണ്ട് അത്ര നന്നായിട്ട് വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആപ്പത്തിനൊക്കെ നമുക്ക് ഒരു ദിവസത്തിനെ അരച്ച് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതങ്ങനെ ശരിക്കും നല്ല എന്താ പറയാ, നടുവിലിങ്ങനെ വരില്ലേ, പൊന്തി വരില്ലേ, അങ്ങനെയൊന്നും വരുന്നില്ല. രണ്ടാമത്തെ ദിവസം അതുകൊണ്ട് തോന്നുന്നു. രണ്ടാമത്തെ ദിവസമല്ലേ ഇന്ന് അരച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ അപ്പം അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും വരുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഉള്ളതിനെ നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു നാലെണ്ണത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ചായയൊക്കെ വെച്ചു. അപ്പൊ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു വന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇന്നലെ അലക്കി അലക്കി വിരിച്ചിട്ട് തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ വിചാരിച്ചു. കണ്ണൻ ചേച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും കണ്ണൻ ചേച്ചി കഴിച്ചു വന്നിട്ട് ഷോപ്പിലിരിക്കണം, എന്നിട്ട് വേണം ഞാൻ പോയി കുളിക്കാൻ കേട്ടോ. ഷോപ്പിൽ ആളില്ല. അപ്പൊ ഞാനിത് അവിടെ ഫ്രണ്ടിൽ നിന്ന് വെറുതെ നിൽക്കല്ലേ, അപ്പൊ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ കണ്ണൻ ചേച്ചി വന്നിട്ട് വേണം എനിക്ക് പോയി കുളിക്കാൻ. ഷോപ്പിൽ ഫ്രണ്ടിൽ ആളില്ലെങ്കിലേ ആരെങ്കിലും വന്ന് പിന്നെ ഇവിടെ ആളിനെ കാണാനില്ല പറഞ്ഞ് മടങ്ങി പോവല്ലോ. അല്ലെങ്കിൽ കുറച്ച് ബിസിനസ്സൊക്കെ കുറവാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ ആളിരുന്നില്ലെങ്കിൽ വരുന്നവരും ചിലപ്പം മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ടേ എന്തായാലും ഒരാളെപ്പോഴും കടയിൽ നോക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. പിന്നെ എന്തായാലും വെറുതെ നിൽക്കണ്ടല്ലോ പറഞ്ഞിട്ട് ഈ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ചിലതൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഉണങ്ങാത്തത് അവിടെ കിടക്കട്ടെ. ഇന്നലെ നല്ല മഴയൊക്കെ പെയ്ത് രാത്രി, അപ്പൊ അതിന്റെ ഒരു തണുപ്പ് ചിലതൊന്നും ഉണങ്ങിയിട്ടില്ല. ഉണങ്ങിയതിനൊക്കെ നമുക്കൊന്ന് എടുത്ത് മടക്കി വെക്കാം. പിന്നെ അടുക്കളയിലൊക്കെ പണിയുണ്ട് കേട്ടാ. അടുക്കളയില് കറി വെക്കണം. ഉച്ചയ്ക്ക് നമുക്ക് കറി ഒന്നും വെക്കേണ്ടത്, അതും ഉണങ്ങിയിട്ടില്ല. ഇത്തിരി കട്ടിയുണ്ട്, ഇത് ഉണങ്ങിയിട്ടില്ല.
അത് ഉണങ്ങി. അപ്പൊ ഓരോന്ന് ഉണങ്ങിയിട്ടുണ്ട്, ഓരോന്ന് ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഉണങ്ങിയത് നമുക്ക് എടുക്കാം. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കുന്നത് എന്താന്ന് വെച്ചാല് എന്താ വെക്കാ, ഞാൻ ആലോചിച്ച് വെച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ആലോചിച്ച് വെക്കും, ഉച്ചയ്ക്ക് ഇത് വെക്കാം അത് വെക്കാം പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് എന്തായാലും ഒരു പ്ലാനൊന്നുമില്ല. കുളി കഴിഞ്ഞിട്ട് നോക്കാം എന്താ വെക്കാന്ന്, നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് ഷെൽഫിലെടുത്ത് വെച്ചിട്ട് വരാം. കണമിച്ച് ഫുഡൊക്കെ കഴിച്ച് കടയിലിരിക്കുന്നു കേട്ടോ. അപ്പൊ എനിക്കൊരു ചെറിയ പണിയുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടില്ലേ, നമ്മുടെ അടുക്കളയിൽ ഇരിക്കുന്ന മാറ്റാണ് കേട്ടോ. ഞാൻ ഇന്നലെ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചായിരുന്നു. ഇത് നന്നായി തല്ലി അലക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ചളി പോവുള്ളൂ. പക്ഷെ ഇത് തൂക്കിയിട്ട് തല്ലാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാനൊരു ഐഡിയ കേട്ടോ, ഐഡിയ ഒന്നും പറയാൻ പറ്റില്ല, മടിച്ചികൾ ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതെനിക്ക് തല്ലി തിരുമ്പാൻ വയ്യ പറഞ്ഞിട്ട് ഞാനിതാ ഇന്നലെ ഫുള്ളായി സോപ്പ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. പിന്നെ അതന്ന് ഇതുപോലെ ഇങ്ങനെ വിരിച്ച് വെച്ചു കേട്ടോ. അത് വിരിച്ച് വെച്ചിട്ട് ചെരുപ്പിട്ട് നന്നായിട്ട് ഇങ്ങനെ സോപ്പ് പതയുണ്ട്, എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ആക്കും കേട്ടോ. അപ്പൊ ചളിയൊക്കെ നന്നായിട്ട് ഇളകുന്നുണ്ട് കേട്ടോ. നല്ല ചളിയൊക്കെ പോകും കേട്ടോ. നമുക്ക് മടിയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. ഇത് തല്ലി അലക്കണ്ടേ, ചളിയൊക്കെ പോകണം പറഞ്ഞ് കല്ലിലിട്ട് നന്നായിട്ട് അലക്കിയെടുക്കണം. എന്തായാലും എനിക്കതൊന്നും വയ്യ. അതുകൊണ്ട് തന്നെ ഞാനിതാ ഇതുപോലെ കാലുകൊണ്ട് നന്നായിട്ട് ഉരച്ച് ഇതിൻ്റെ ചളിയൊക്കെ കളഞ്ഞ് ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിൽ ഒലമ്പിയിട്ട് അത് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് കുറേ നേരമായിട്ടത് തുടങ്ങിയിട്ട് കുറച്ച് വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് അലക്കി വിരിച്ചിട്ടിട്ട് വരാം. ഓക്കെ, അപ്പം മടിയുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. അതാ ഏകദേശം ചവിട്ടി ചവിട്ടി അതിൻ്റെ ചളിയൊക്കെ നന്നായിട്ട് ഇളകി പോയിട്ടുണ്ട്. ഇനി നമുക്കിതിനെയൊക്കെ ഒന്ന് അതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ടോ. നമ്മൾ തല്ലി അലക്കണേക്കാളും വൃത്തിയായെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല, എന്നാലും നല്ല വൃത്തിയായിട്ടുണ്ട്. സിമ്പിളാണ് കേട്ടോ, നമുക്കൊരു പ്രയാസവും ഇല്ലാണ്ട് കയ്യിലൊന്നും തൊടുകയേ വേണ്ട. സിമ്പിളായിട്ട് നമുക്ക് കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി അതിനെ ചളിയൊക്കെ ഇളകിയ ശേഷം അതുപോലെ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് അതിൻ്റെ ചളിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബക്കറ്റിലൊന്ന് മുക്കിയിട്ട് അങ്ങനെ പിഴിഞ്ഞ് വിരിച്ചിടാം കേട്ടോ. അപ്പോൾ അടിപൊളി ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മാറ്റൊക്കെ അടിപൊളി ക്ലീൻ ആയിട്ട് അലക്കി ഇതാ വിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അത് ഉണങ്ങാൻ എന്തായാലും രണ്ട് മൂന്ന് ദിവസം ആവും കേട്ടോ. അപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും അത് മെല്ലെ ഉണങ്ങിയാൽ മതി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പണി എന്താണെന്ന് നോക്കാം. അടുത്ത പണി ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിച്ച് വന്നിട്ട് നമുക്കിനി അടുക്കളയിലത്തെ വിശേഷങ്ങളിലേക്ക് പോവാം.
അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞു തല കഴുകില്ല, ഇന്നലെ തല കഴുകി. പിന്നെ ഇന്നുണ്ട് ജലദോഷം, ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ജലദോഷം വരുന്ന പോലെ ഉണ്ട്. അപ്പം ഞാൻ തലയൊന്നും കഴുകിയില്ല കേട്ടോ, മേല് മാത്രമേ കഴുകിയുള്ളൂ. പിന്നെ കടയ്ക്ക് പോകണം, സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. കറി വെക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല ഫ്രിഡ്ജിൽ. അപ്പോൾ കടയ്ക്ക് പോയിട്ട് വരണം. അപ്പോൾ നമുക്ക് കടയ്ക്ക് പോയി വന്നിട്ട് കുക്കിംഗ് തുടങ്ങാം. റെഡിയായി കടയ്ക്ക് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരട്ടെ കേട്ടോ. ഓക്കെ ചേട്ടാ. കടയിൽ അങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഭയങ്കര ജലദോഷം പിടിച്ചിട്ട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ജലദോഷം. പിന്നെ റൂമിൽ പോയി ഒന്ന് പൊടി തട്ടിട്ടോ, കുറച്ച് ഭരണികൾ തട്ടിയപ്പോൾ ജലദോഷം കൂടുതലായി. ഇത്ര നേരം തുമ്മിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കടയ്ക്ക് പോയപ്പോഴില്ലേ, അതാണ് ഒരു തോർത്ത് കയ്യിൽ വെച്ചോണ്ട്, ഞാൻ തോർത്ത് കയ്യിൽ വെച്ചോണ്ടിരുന്നു കേട്ടോ. കടയ്ക്ക് പോയിട്ട് ഞാൻ പിന്നെ സാധനങ്ങൾ പാല് വാങ്ങിച്ചു, വെളിച്ചെണ്ണ, പിന്നെ ഉപ്പേരി വെക്കാൻ അവിടെ പച്ചക്കറികളൊന്നും ഇല്ല കേട്ടോ, കറി വെക്കാനൊന്നും സാധനമില്ല ആകെ ക്യാ അപ്പൊ കടയ്ക്ക് പോയിട്ട് വന്നു കേട്ടോ. അപ്പോഴേ കടയ്ക്ക് പോയിട്ട് വന്നു. പിന്നെ രണ്ട് മൂന്ന് കസ്റ്റമർ കടയിലുണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ അത് നോക്കി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഭയങ്കര ജലദോഷം പിടിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ജലദോഷം. ഞാൻ റൂമിൽ പോയി അവിടെ ജസ്റ്റ് ഒന്ന് അടിച്ചു വിട്ടിട്ട് വന്നു കേട്ടോ. രാവിലെ അവിടെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ അടിച്ചു വിട്ട് വന്നപ്പോൾ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ജലദോഷം ഇതാ കൂടുതലായ പോലെ തുമ്മി തുമ്മി മതിയായി. പിന്നെ കടയ്ക്ക് പോയി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ പോയപ്പോൾ കറി വെക്കാൻ വേറെ ഒരു പച്ചക്കറി ഇല്ല കേട്ടോ. അപ്പോൾ ക്യാരറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ക്യാരറ്റ് കുറച്ച് വാങ്ങിച്ചു, പിന്നെ പഴം വാങ്ങിച്ചു. പിന്നെ മോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വിശക്കണമെന്ന് പറയുമല്ലോ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് പഴം വാങ്ങിയിട്ടുണ്ട്. പിന്നെ കണ്ണം ചേച്ചി കടയ്ക്ക് പോകുമ്പോൾ റസ്ക് വാങ്ങിക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ റസ്ക് വാങ്ങിച്ചു. പിന്നെ പാല്, ഇത് മോരുണ്ടാക്കാൻ തൈരുണ്ടാക്കാനാണ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ, പിന്നെ പാരിച്ചോ, പിന്നെ കുറച്ച് ഏലക്ക, പിന്നെ ഒരു പാത്രം തേക്കാൻ സോപ്പ് ചെറുത് വാങ്ങിച്ചു കേട്ടോ. അപ്പം എന്തായാലും എനിക്കിന്ന് ജലദോഷം ആയതുകൊണ്ട് എനിക്കിന്ന് കറി വെക്കാനും വയ്യ ഒന്നാമത്. അപ്പം എന്തായാലും ഉപ്പേരി മാത്രമല്ലേ വെക്കുന്നുള്ളൂ. അപ്പം ഇത് മാത്രം ഞാൻ ഉപ്പേരി വെച്ചിട്ട് വേഗം വരാം കേട്ടോ. ഭയങ്കര ജലദോഷം, അതാണ് ഈ തോർത്തും കൈ പിടിച്ച് നടക്കുന്നത്. ഒക്കെ ചെത്താനാണ് എളുപ്പം. ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് തോല് ചെത്താൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പക്ഷെ അതിന്റെ അരികിലൊരു ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, നല്ല എഡ്ജ് പോലത്തെ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്യാരറ്റൊക്കെ അതിന്റെ മേലത്തെ ഒരു സംഭവമില്ല, അതൊക്കെ കളയാം. പക്ഷെ ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ അല്ലെങ്കിൽ കത്തി കൊണ്ടാണ് ചെയ്യാറ്. അപ്പം ഞാൻ എന്തായാലും ഇതുകൊണ്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിന്റെ മേലത്തെ ആ സംഭവം മാത്രം പോയി കിട്ടും കേട്ടോ.
നൈസായിട്ടുള്ളൊരു തോലല്ലേ ക്യാരറ്റിന്, ഉരുളക്കിഴങ്ങ് പോലെ അല്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ആക്കിയാൽ അതിൻ്റെ ഒരു വെള്ള സാധനം ഉണ്ടല്ലോ അത് പോവും കേട്ടോ. ക്യാരറ്റിൽ പിന്നെ അങ്ങനെ ഒരുപാടൊന്നും കളയാനില്ല, ജസ്റ്റ് ഒന്ന് ചിരണ്ടി വിടാന്ന് മാത്രം. നാലെണ്ണേ ഉള്ളൂ കേട്ടോ. കാ കിലോയാണ് വാങ്ങിച്ചത്. ഞാനും കണ്ണമ്മ ചേച്ചിയും മാത്രമല്ലേ ഉള്ളൂ. മോള് പിന്നെ മോൾക്ക് ഞാൻ പറഞ്ഞല്ലോ ടൊമാറ്റോ റൈസും മുട്ട വേവിച്ചതും രാവിലെ കൊടുത്തു വിട്ടു. ഞങ്ങൾക്ക് മാത്രം. അപ്പോൾ കറിയില്ല കേട്ടോ, പൂളക്കിഴങ്ങ് ഇട്ട് വെച്ചതുണ്ട്. വേറെ ചാറായിട്ടൊന്നും ഞാൻ വെക്കുന്നില്ല, എനിക്ക് എന്തോന്ന് തീരെ വയ്യ. ജലദോഷം വന്നാലേ പനി വന്ന പോലെ ഭയങ്കര ശരീരവേദന എന്തോ പോലെ ഉണ്ട്. കണ്ണമ്മ ചേച്ചിക്ക് പിന്നെ എന്താ ഇഷ്ടമുണ്ട്. പിന്നെ ചമ്മന്തി ഉണ്ട് കേട്ടോ, ഉള്ളി ചമ്മന്തി ഇന്നലെ രാത്രി അരച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്. പിന്നെ ക്യാരറ്റ് ഉപ്പേരി ഉണ്ട്, മതിയല്ലോ. എന്തായാലും ഇങ്ങനെ പോട്ടെ ഒരു ദിവസമല്ലേ, എന്തായാലും ഒരു ദിവസം അങ്ങനെ പോട്ടെ, സിമ്പിൾ കറികളിലൂടെ പോവാം. അപ്പോൾ ഇതാ ഇങ്ങനെ ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെത്തല്ല, എൻ്റെ മടിയൊക്കെ അതുപോലെ കളഞ്ഞിട്ടുണ്ട്. സുഖമാണ് കേട്ടോ ഇതിൽ. വേണ്ട ഈ സംഭവം മാത്രം മതി. പിന്നെ ഇതിൽ നമുക്ക് പൊടിയായ ഏരിയ.
അപ്പോൾ അതാ ക്യാരറ്റ് അപ്പോൾ അതാ ക്യാരറ്റൊക്കെ നമ്മൾ മുറിക്കാം കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് ക്യാരറ്റ് മുറിച്ചെടുക്കാം. ക്യാരറ്റ് ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെയാണ് കേട്ടോ. ക്യാരറ്റ്, ബീട്രൂട്ട് വെറുതെ പച്ചമുളകിട്ട് വേവിച്ചിട്ട് കടുക് താളിക്കില്ലേ, അതുപോലെ കടുക് താളിച്ചിട്ട് പച്ചമുളക് വെറുതെ മുറിച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു വിടുക, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വേണമെങ്കിൽ തേങ്ങ നമുക്ക് ചിരകിടാം. തേങ്ങ ചിരകിയിട്ട് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തേങ്ങ ഇട്ട് വേണമെങ്കിൽ വെക്കാം, തേങ്ങ ഇടാണ്ട് നമുക്ക് വെക്കാം. പക്ഷേ ഈ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ വെക്കുമ്പോൾ കുറച്ച് തേങ്ങ ചിരകിട്ടാൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം നമുക്കൊന്ന് വേഗം കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ അത് ക്യാരറ്റൊക്കെ മുറിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കതിന് ഉപ്പേരി വെക്കാം. നമുക്ക് പച്ചമുളക് ഇടാം കേട്ടോ. ഇച്ചിരി പച്ചമുളക് ഉണ്ടോ നോക്കാം. കുറേ പഴയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ വെണ്ടയ്ക്കൊക്കെ ഉണങ്ങി കിടക്കണു, അതൊക്കെ കളയാനായിട്ടുണ്ട്, കളഞ്ഞിട്ടില്ല, പിന്നെ കളയാം. എന്തായാലും നമുക്കിത് വെച്ചിട്ട് വരാം. ഫ്രിഡ്ജൊക്കെ തുടയ്ക്കാനുണ്ട്, കുറേ ആയി തുടച്ചിട്ട്. അപ്പോൾ അത് നമുക്ക് തുടയ്ക്കാം. ആദ്യം നമുക്കിതൊന്ന് വെച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉപ്പേരി വെക്കാം കേട്ടോ. ഞാനിതാ പാനൊക്കെ വെച്ചിട്ട് പച്ചമുളകും ചെറുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് താളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
പുറത്താണെങ്കിൽ നല്ല മഴ വരുന്ന പോലെയുണ്ട്. ഇത് വെച്ചിട്ട് പോയിട്ട് ഷോപ്പിൽ സാധനങ്ങൾ നനയണതുണ്ടെങ്കിൽ ഒക്കെ ഉള്ളിലെടുത്ത് വെക്കണം. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതൊന്ന് നന്നായി ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കാം. എന്നിട്ട് ഞാൻ വേഗം പോയി കടയിൽ പോയി സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. നല്ല മഴ വരുന്ന പോലെ ഉണ്ട് ഇവിടെ. ഇതാ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ആദ്യം തന്നെ ചവിട്ടിനൊന്ന് അകത്തെടുത്തിടാം. നമുക്ക് കഷ്ടപ്പെട്ട് അലക്കിയതല്ലേ. എൻ്റെ അമ്മേ നല്ല വെയിറ്റ് ഉണ്ട്, നനഞ്ഞതുകൊണ്ട് ഭയങ്കര വെയിറ്റ്. ഇതിനെ നമുക്കൊരു ഭാഗത്ത് എടുത്ത് വെക്കാം. അപ്പോഴേക്കും പോയിട്ട് കടയിൽ എന്താ അവസ്ഥ എന്ന് നോക്കിയിട്ട് വരാം.
ഷോപ്പിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. നനയണത് കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. നമ്മുടെ ഉപ്പേരി എന്തായാലും നോക്കട്ടെ. ഉപ്പേരി ഇതാ തിളക്കുന്നുണ്ട് കേട്ടോ. വെള്ളം വറ്റിയിട്ടില്ല, കുറച്ചും കൂടി വേവാനുണ്ട്. പിന്നെ ഇതാ പാല് ഞാനിവിടെ തൈരിന് വേണ്ടിയിട്ട് കാച്ചാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് പോയതാണ്. ഈ ഗ്യാസ് മെല്ലെ കത്തണം കേട്ടോ. ഇത് നേരാക്കാനായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് കഴിഞ്ഞെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഗ്യാസ് കഴിഞ്ഞതല്ല. ഇത് നന്നായി കത്തുന്നത്, ഇത് ഇത്തിരി സ്ലോ ആണ്. പിന്നെ അതൊന്ന് നേരാക്കണം. ഇത് തൈരാണ് കേട്ടോ. തൈര് നന്നായി കാച്ചണം. നല്ല ടേസ്റ്റായിട്ടുള്ള ക്രീമി പോലത്തെ തൈര് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് നന്നായി തിളപ്പിച്ചെടുത്താൽ മതി. ഇളക്കിക്കൊണ്ടേയിരിക്കണം, പാട കെട്ടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. എന്തായാലും അത് മെല്ലെ കത്തണം കേട്ടോ, ഒന്ന് തിളക്കിക്കാൻ വയ്യ. ഇപ്പോൾ തിളക്കാറാകുമ്പോൾ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. മോൾക്ക് എപ്പോഴും തൈര് വേണം സ്കൂളിൽ കൊണ്ടുപോകാൻ. ഇനിയിപ്പോൾ നാളെ സ്കൂളില്ലല്ലോ, നാളെ ശനിയാഴ്ച സ്കൂളില്ല, രണ്ട് ദിവസം ലീവാണ്. എന്തായാലും ഞാൻ പാല് വാങ്ങുകയും ചെയ്തു. എന്തായാലും തൈര്.
അപ്പോൾ അതാ ഉപ്പേരി എന്തായി നോക്കാം. വെള്ളമൊക്കെ വറ്റിട്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആണെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങ ചിരകിടാം കേട്ടോ. പക്ഷെ തേങ്ങ ഇവിടെ പൊതിച്ചതില്ല, അതുകൊണ്ട് എനിക്ക് തേങ്ങ പൊതിച്ചിട്ട് വേണം. അതുകൊണ്ട് എനിക്ക് വയ്യ കേട്ടോ തേങ്ങ ഇനി പൊതിച്ച് ചിരകിടാൻ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കണത്, തേങ്ങ ഇടുന്നില്ല, വയ്യാത്തോണ്ടാണ് കേട്ടോ. ജലദോഷം പിടിച്ചിട്ട് ആകെ എന്തോ പോലെയുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ പൊതിച്ച് തൊടിയിലാണ് കിടക്കണം. തേങ്ങ എടുത്ത് പൊതിച്ച് ചിരകി എന്തിനാ അത്ര കഷ്ടപ്പെട്ട ഒരു ദിവസം നമുക്ക് തേങ്ങ ഇല്ലാണ്ട് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്നാൽ എന്തായാലും ഞാൻ തേങ്ങ ഇടാതെയാണ് ക്യാരറ്റ് ഉപ്പേരി വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ പാലാണെങ്കിൽ തിളച്ചിട്ടില്ല, ഇത് കണ്ടില്ലേ മെല്ലെ കത്തണത്. അപ്പോൾ അത് നേരാക്കണം തോന്നണം. ഇത് ഉപ്പേരി ഇതാ വെള്ളമൊക്കെ വറ്റി. ഇത് നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ. ഒരു മണിയാവാനായി, ഇന്ന് ഒരുപാട് സമയമായി. ഞാനെന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഇതൊക്കെ ആയി ഫുഡൊക്കെ കഴിക്കട്ടെ.
അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിന്ന് കഴിക്കാനുള്ളത് ക്യാരറ്റ് ഉപ്പേരിയുണ്ട്, പൂളക്കിഴങ്ങ് ഇഷ്ടപോലെ വെച്ചത് കുറച്ചുണ്ട്, പിന്നെ കടുമാങ്ങയുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ ടൊമാറ്റോ റൈസ് കുറച്ച് ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ അനുവിന് കൊടുത്തത്. അപ്പോൾ അതും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങണം, ഭയങ്കര ജലദോഷമുണ്ട്.